അപ്പൊ ഞാൻ ചോദിക്കാൻ സാർ യുവാക്കളെ കുറിച്ച് പറയുന്നുണ്ടായി. ഇപ്പൊ അടുത്ത് ഞാൻ ഇന്നലെ ന്യൂസ് കണ്ട ഒരു യുവാവ് ചെറിയൊരു എമൗണ്ടിന്റെ വിഷയത്തിൽ ആത്മഹത്യ ചെയ്തെന്നുള്ളത്. അപ്പൊ യുവാക്കളുടെ ഇടയിൽ വരുന്നൊരു മെയിൻ പ്രശ്നമാണ് എന്താ വെച്ചാൽ ചെറിയ കാര്യങ്ങൾ പോലും ഒന്നും കണ്ട് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ട്. അതായത് ഈ ബിസിനസ്സിൽ പൊട്ടിപ്പോവുക, അങ്ങനെ എന്തെങ്കിലും ഒരു പഠിപ്പിൽ പൊട്ടിപ്പോവുക, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ തളർന്നു പോകും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ യുവാക്കൾക്ക് എന്താണ് സാറിന് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് ഒരു മെന്റർ എന്ന നിലയിൽ?
ഈ ആത്മഹത്യ എന്നൊക്കെ കേട്ടാൽ നമുക്കൊക്കെ ഭയങ്കര സങ്കടമാണ് ആരായാലും. കാരണം എന്താ വെച്ചാൽ അത്രേ ഫലഭൂയിഷ്ഠമുള്ള അത്ര ഇനങ്ങളുള്ള സ്ഥലമാണിത് ലോകം മൊത്തത്തിൽ. അതിന് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തിട്ട് ലൈഫ് വീണ്ടും തള്ളിക്കൊണ്ടാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ ഒരൊറ്റ നിമിഷത്തിൽ പിന്നെ നമ്മുടെ ചിന്ത മുഴുവനും അതിൽ വന്ന് പെടുന്നിടത്തുള്ളതാണ്. അതിതൊരു വലിയ ചോദ്യമാണ്, പറയാൻ കുറേ സാധനങ്ങൾ. എന്നാൽ ഒരൊറ്റ സംഗതികൾ ഇതിൽ പറയാം. നമ്മുടെ എഡ്യൂക്കേഷനിൽ എങ്ങനെ ജീവിക്കുന്നുള്ളതിനെ കുറിച്ചുള്ള ഇതിൽ പറ്റ കുറവാണ്.
സിലബസ്.
ഇപ്പോൾ പാരൻസ് ആണെങ്കിൽ അത്യാവശ്യം നമ്മുടെ സാമ്പത്തിക ശേഷിയൊക്കെ വന്നപ്പോൾ പുതിയ യുവാക്കൾക്കാണെങ്കിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും കുറവുമാണ്. മറ്റേ ചെറുപ്പം തൊട്ട് തന്നെ ഇല്ലായ്മയും കിട്ടായ്മയും അടികിട്ടലും അതല്ലെങ്കിൽ വഷളാക്കലും കളിക്ക് കൂട്ടാതിരിക്കലും കോട്ടികളിയിൽ തോറ്റിട്ട് കോട്ടിയോണ്ട് പിന്നെ കയ്യിൽ മേട്ടം കിട്ടലും ഒക്കെ ഉണ്ടായി വളർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇതിന് ഉപകാരമാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ കുട്ടികളുള്ളൂ, അവർ ഗൾഫിൽ എവിടെയെങ്കിലും പോയിട്ട് അധ്വാനിച്ച് കുറച്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഒറ്റ മാർഗ്ഗമേ അതിനുള്ളൂ. എല്ലാ സംഭവത്തിലും അടങ്ങിയിരിക്കുന്ന നാല് സംഭവങ്ങളുണ്ട്. ഒന്ന് അവനവൻ്റെ സ്ട്രെങ്ത്താണ്, രണ്ട് അവനവൻ്റെ വീക്ക്നെസ്സാണ്, പോരായ്മകളാണ്, മൂന്ന് അവനവൻ്റെ ഓപ്പർച്യൂണിറ്റികളാണ്, നാല് അവനവൻ്റെ വെല്ലുവിളികളാണ്. ഇത് നാലും കൂടിയാണ് ലൈഫ്. എന്ത് സംഗതിയിലും ഇത് അടങ്ങിയിട്ടുണ്ടാവും. ഇത് നാലും കൂടിയാണ് ലൈഫ് എന്ന് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഞങ്ങൾ 8ാം ക്ലാസ് തൊട്ടിട്ടിപ്പോൾ വിദ്യാർത്ഥികളത് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ യുവാവ് മരിച്ചു എന്ന് പറഞ്ഞു. അവന് ആദ്യം മനസ്സിൽ കരുതേണ്ടിയിരുന്നു ജീവിതം ഈ നാലാമത്തെ സാധനമല്ലേ, എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും വെല്ലുവിളികളും കൂടി കൂടിയത് തന്നെയാണ് ജീവിതം എന്ന് ആദ്യം പഠിച്ചു വെച്ചിരുന്നെങ്കിൽ ഈ പ്രയാസം വരില്ല. ആ സാറന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ലീഡർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ MSFൻ്റെ ക്യാമ്പിൽ നിന്ന് ഇത് കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് അപ്പോൾ നമ്മൾ വിചാരിക്കും. അത് നിറഞ്ഞു തന്നെയാണ് ജീവിതം. സത്യത്തിൽ ആ നാലാമത്തെ ഘടകത്തിനെ നമ്മൾ എങ്ങനെയാണോ നേരിടുന്നത് അതിന് പറയുന്ന പേരാണ് ലൈഫ് എന്ന്. അതിനെ നമ്മൾ എങ്ങനെ കാണണം? നമ്മുടെ ധാരണ ഈ വിജയിച്ച് വന്നവർ മുഴുവനും ഇതൊന്നും ഇല്ലാത്തവരായിരുന്നു എന്നാണ്. അങ്ങനല്ല, ഇവരത് മറികടന്നവരാണ്. ഇതില്ലാതെ ഒരു ടീമിനും കടന്നു വരാൻ പറ്റൂല. എന്തെങ്കിലും വെല്ലുവിളികളുണ്ടാവും. ഇപ്പോൾ നിങ്ങളന്ന് ചെറുതാവും, ഒരു 4-5 കൊല്ലം മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തു, PGക്ക് പഠിക്കണം. ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പിന്നെ വിഷമിപ്പിച്ചൊരു സംഗതിയായിരുന്നത്. അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു കുട്ടിക്ക് PGക്ക് കിട്ടണമെങ്കിൽ ആ കുട്ടി അത്ര ബ്രൈറ്റ് ആവണം, അല്ലെങ്കിൽ അത്ര കഠിനാധ്വാനം ചെയ്തിട്ട് അവിടെ എത്തുള്ളൂ. അവിടെ എത്തിയ ഒരു കുട്ടി പോലും ജീവിതത്തിൽ ഒരു വെല്ലുവിളി വന്നപ്പോൾ ആത്മഹത്യയാണ് തിരഞ്ഞെടുക്കണമെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ എഡ്യൂക്കേഷനൊക്കെ?
എന്തിനാണ് ഈ പിന്നെ 10-ാം ക്ലാസ്സും പ്ലസ് ടുവും പിന്നെ ഡിഗ്രിയും പിന്നെ PG ഒക്കെ? അപ്പോൾ ആ പഠിപ്പിക്കുന്നിടത്തൊന്നും ഇത് പഠിച്ചില്ല. ഇത് ചെറിയ സാധനമാണ്, സ്വോട്ട് അനാലിസിസ് എന്നാണ് പറയുക. സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റി, ത്രെട്ടാണ് വെല്ലുവിളി എന്ന് പറയാം, ചലഞ്ചസ് എന്നൊക്കെ പറയാം, വെല്ലുവിളികൾ, വിഷമങ്ങൾ. അപ്പം അതും കൂടി നിറഞ്ഞ തന്നെയാണ് ജീവിതം എന്ന് നമ്മൾ കാണാപ്പാഠം പഠിച്ചു വെക്കണം, പ്രാർത്ഥിക്കുക.